ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ അനിൽ, ശ്രീ DK Binu, father Anil Philip, വേദിയിലുള്ള മറ്റ് സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹരീഷ് വാസുദേവൻ, ഇവിടെ പ്രത്യേക ആദരത്തിന് അർഹരായ ശ്രീ VK Krishnan, അതുപോലെ നേരത്തെ നഗരവാസികൾ എന്നുള്ള നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വങ്ങളെപ്പറ്റി സംസാരിച്ച ശ്രീമതി നിസാം, പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ഈ സദസ്സിലുള്ള എല്ലാ സുഹൃത്തുക്കളുമേ, എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഈ കൺസ്യൂമർ ഡേയെ പറ്റി ഞാൻ വളരെ വിശദമായിട്ട് സംസാരിക്കുന്നില്ല. കാരണം വളരെ സരസമായിട്ട് നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രിയും ശ്രീ ബിനുവും സംസാരിച്ചു കഴിഞ്ഞു. ശ്രീ ബിനു ഭൂമിയുടെ അവകാശികൾ ആരാണെന്നുള്ള ഒരു പോയിന്റിൽ ഊന്നി സംസാരിച്ചു. വാസ്തവത്തിൽ ഭൂമിയുടെ അവകാശികൾ മാത്രമല്ല, നമ്മുടെ വായുവിൻ്റെയും നമ്മുടെ വെള്ളത്തിൻ്റെയും എല്ലാം അവകാശികൾ ഭാവി തലമുറയും കൂടിയാണ്. അവർക്ക് വേണ്ടി നമ്മൾ എന്ത് കരുതുന്നു എന്നുള്ള ഒരു ചോദ്യമാണ് ഇന്നത്തെ ദിവസം നമ്മുടെ മുമ്പിലുള്ളത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ഈ തോടുകൾ അവിടെ നമുക്കറിയാം, തിരുവനന്തപുരത്ത് വളരെ നിർഭാഗ്യകരമായ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. ഇത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയവരാണ് അതിനകത്ത് മരിച്ചത്. കാരണം അതിൽ നിറയെ പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അപ്പം ബഹുമാനപ്പെട്ട മന്ത്രി പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്, പുത്തനാറിലെ ഇതിന് മുമ്പ് ഇതുപോലൊരു വെള്ളപ്പൊക്കം ഉണ്ടായപ്പം കണ്ടത് നമ്മൾ വീട്ടിലെ ഉപയോഗം കഴിഞ്ഞ മെത്തയും ഒക്കെ കൊണ്ടുപോയിട്ട് ഫർണിച്ചർ, ഉപയോഗശൂന്യമായ ഫർണിച്ചറൊക്കെ ഇതിനകത്ത് കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആളുകളുടെ സാമൂഹിക ബോധം ഇവിടെയെല്ലാം ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ വരികയാണ്. ഇവിടെ പരിസ്ഥിതിയുടെ സന്ദേശമായിട്ട് നമുക്കറിയാം എപ്പോഴും നമ്മളോട് പറയാറുള്ളത്, ഇന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ സ്ഥിരമായിട്ട് മോശമായ കേടുവന്ന കസേര നന്നാക്കുന്ന ഒരാളിനെ ആദരിച്ചുകൊണ്ട് മൻ കി ബാത്തിൽ പറഞ്ഞ ഒരു സംഗതിയുണ്ട്. അത് നേരത്തെ തന്നെ പരിസ്ഥിതിയെപ്പറ്റി പറയുന്നിടത്തെല്ലാം സാധാരണ പറയാറുള്ളതാണ്, റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ, 3 R. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രമാണമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പം അതിനെപ്പറ്റി റെഡ്യൂസ് എന്നുള്ള വാക്ക് തന്നെ എടുത്ത് പറയുകയാണെങ്കിൽ, ഇപ്പം നേരത്തെ ശ്രീമതി നിസാം സംസാരിച്ചപ്പം പറഞ്ഞല്ലോ, പ്ലാസ്റ്റിക് കല്യാണങ്ങൾക്കൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിൽ. ഇന്ന് ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ 2000 പേര് പങ്കെടുക്കുന്ന വിവാഹമാണെങ്കിൽ 2000 പ്ലാസ്റ്റിക് ബോട്ടിൽ അവിടെ ഉണ്ടാകുന്നു. അതൊരു വേസ്റ്റല്ലേ? ഞാൻ വാസ്തവത്തിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ സങ്കടം തോന്നി, ഈ പ്ലാസ്റ്റിക് ബോട്ടിലെല്ലാം കൂടെ അവിടെ വേസ്റ്റായിട്ട് വരുന്നത്. ഞാൻ സാധാരണ ഞാനും എൻ്റെ ഭാര്യയും കൂടി വിവാഹത്തിന് പോവുകയാണെങ്കിൽ ഒരു കുപ്പി മതി നമുക്ക് എന്ന് പറഞ്ഞ് ഒരു കുപ്പിയായിട്ട് കുറയ്ക്കും. അത്രയും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നല്ലതാണല്ലോ. എന്തുകൊണ്ട് നമുക്കിതിനൊക്കെ ഒരു മാറ്റം വരുത്തിക്കൂടാ, നമ്മുടെ ചിന്താഗതിയിൽ ഒരു മാറ്റം വരുത്തിക്കൂടാ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ എനിക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം ഈ വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നതാണ്. കാരണം പ്രായമുള്ളവരോട് എത്ര പറഞ്ഞാലും അവിടെ മാറ്റം ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മുടെ ഒരു അനുഭവമാണ്. പക്ഷേ വിദ്യാർത്ഥികൾ ചേഞ്ചിൻ്റെ, മാറ്റത്തിൻ്റെ ഏജൻറ്റുമാരെ, ഏജൻസ് ഓഫ് ചേഞ്ച് ആയിട്ട് വിദ്യാർത്ഥികൾക്ക് സ്വയം കാണാനും സമൂഹത്തിൽ ഈ സന്ദേശം കൊടുക്കുവാനും അവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കും. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, പക്ഷേ ഒന്ന് രണ്ട് വളരെ സന്തോഷകരമായിട്ട് വിദ്യാർത്ഥികൾക്കിടയ്ക്ക് നിന്ന് ഈ കാര്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ശ്രദ്ധ, അവരുടെ കോൺട്രിബ്യൂഷൻ. ഞാൻ മനോരമയിലെ ഈ നല്ല പാഠം എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഒട്ടേറെ സ്കൂളുകളുമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ബന്ധപ്പെട്ടിരുന്നു. നമ്മുടെ സ്കൂളുകളിലെ പരിസ്ഥിതിക്ക് വേണ്ടി നടക്കുന്ന പ്രവർത്തനങ്ങൾ ഈ മന്ത്രിതലത്തിലോ കോർപ്പറേഷൻ തലത്തിലോ ഭരണപരമായ തലത്തിലോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ നല്ല നല്ല കാര്യങ്ങൾ ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിൾസ് പറയാം. വാസ്തവത്തിൽ ഈ വിദ്യാർത്ഥികളൊക്കെ അവരുടെ ക്രിയേറ്റീവ് ജീനിയസ്, ആ ക്രിയേറ്റീവ് ജീനിയസ് ഉള്ളവരാണ് നിങ്ങൾ വിദ്യാർത്ഥികൾ. അവർക്കൊരു അവസരം തുറന്നു കൊടുത്താൽ അവർ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാൻ അവർക്ക് സാധിക്കും. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഒരു സംഗതിയെ, പത്തനംതിട്ട ജില്ലയിലെ വെച്ചൂച്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ അവരുടെ പരിസ്ഥിതി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തത്, അവർ പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് അതുകൊണ്ട് അത് ഇഷ്ടിക രൂപത്തിലാക്കി കംപ്രസ് ചെയ്ത് എടുത്തിട്ട് അതുകൊണ്ട് സ്കൂളിൻ്റെ മതിലുണ്ടാക്കി. ആ സ്കൂളുകാർ ക്രിയേറ്റീവായിട്ട് ചെയ്ത ഒരു സംഗതിയാണ്. അതുപോലെ എത്രയോ സ്കൂളുകളിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നു. കമ്പോസ്റ്റ് ഉപയോഗിച്ച് ഇപ്പോഴീ മിയാവാക്കി വനം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ പ്ലാന്റ്സ് വയ്ക്കുന്നു, വിത്തുപേന ഉണ്ടാക്കുന്നു, വിത്തുപേന വിതരണം ചെയ്യുന്നു. അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഈ കൺസ്യൂമർ ക്ലബ്ബുകൾ, ഇപ്പം ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്ത കൺസ്യൂമർ ക്ലബ്ബുകൾക്ക് സ്കൂളുകളിൽ ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുകൊണ്ട് ഈ പരിസ്ഥിതിയിലുണ്ടാകുന്ന വലിയ മാറ്റത്തെ പറ്റിയല്ല പറയുന്നത്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ പ്രവർത്തനവും ഈ സമൂഹത്തിന് ഒരു വലിയ സന്ദേശം കൊടുക്കും. ആ സന്ദേശമാണ് ഈ നമ്മുടെ പരിസ്ഥിതി രംഗത്തെ പ്രവർത്തനങ്ങളെ വിജയത്തിലേക്ക് നയിക്കേണ്ടത്. ഇവിടെ ചില നല്ല ഉദാഹരണങ്ങൾ കണ്ടു. ശ്രീ വി കെ കൃഷ്ണൻ, ഞാൻ അദ്ദേഹവുമായിട്ട് മുമ്പേ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് വളരെ ദീർഘമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനും നമ്മുടെ ഈ സ്ഥാപനം പോലെ Chavara Cultural Centre ബഹുമാനപ്പെട്ട അച്ഛന്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം കേരളത്തിന് മുഴുവൻ മാതൃകയാകട്ടെ എന്നുള്ള ആശംസയോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.